നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ പലതും ഏറെ ശ്രദ്ധ നേടുകയാണ്. മലമ്പുഴയിൽ അട്ടിമറി നീക്കം ലക്ഷ്യമിട്ട് വി.എസിന്റെ മുൻ വിശ്വസ്തനെ യുഡിഎഫ് കളത്തിലിറക്കാൻ ശ്രമിക്കുമ്പോൾ ചലച്ചിത്ര അക്കാദമി മുൻ അധ്യക്ഷൻ പ്രേംകുമാറിനെ കഴക്കൂട്ടത്ത് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നീക്കം. തലസ്ഥാന ജില്ലയിലെ നിർണായകമായ നാടാർ വോട്ടുകൾ ലക്ഷ്യമിട്ട് സിപിഎമ്മും കോൺഗ്രസും തമ്മിൽ രാഷ്ട്രീയ പോര് മുറുകുകയാണ്. ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും നടനുമായ പ്രേംകുമാറിനെ ചൊല്ലിയാണ് ഇരു മുന്നണികളും ചരടുവലികൾ സജീവമാക്കിയിരിക്കുന്നത്. സിപിഎമ്മുമായി അകന്നു നിൽക്കുന്ന പ്രേംകുമാറിനെ അനുനയിപ്പിക്കാൻ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ നേരിട്ട് അദ്ദേഹത്തിന്റെ കഴക്കൂട്ടത്തെ വീട്ടിലെത്തിയത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. നാടാർ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള തിരുവനന്തപുരത്ത് പ്രേംകുമാറിനെ പോലൊരു വ്യക്തിത്വം മുന്നണി വിടുന്നത് വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കുമെന്ന ഭയമാണ് സിപിഎമ്മിനെ പെട്ടെന്നുള്ള നീക്കത്തിന് പ്രേരിപ്പിക്കുന്നത്. അതേസമയം പ്രേംകുമാറിനെ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ഹൈക്കമാൻഡ് തലത്തിൽ തന്നെ ആരംഭിച്ചതായിട്ടാണ് സൂചന. AICC general secretary K C വേണുഗോപാലുമായി പ്രേംകുമാർ സംസാരിച്ചതും താൻ മുൻപ് കെഎസ്യു സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ടെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലും കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുകയാണ്. ജില്ലയിലെ കഴക്കൂട്ടം, അരുവിക്കര, കാട്ടാക്കട മണ്ഡലങ്ങളിൽ ഒന്നിൽ പ്രേംകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ നാടാർ വോട്ടുകൾ ഏകീകരിക്കാമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെതിരെയും സർക്കാരിന്റെ വരേണ്യ ബോധത്തിനെതിരെയും പ്രേംകുമാർ ഉയർത്തിയ വിമർശനങ്ങൾ പ്രചാരണ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. തിരുവനന്തപുരത്തെ പ്രധാന വോട്ട് ബാങ്കുകളിലൊന്നാണ് നാടാർ സമുദായം. കുറച്ചു കാലമായി ഈ വോട്ടുകൾ സിപിഎമ്മിനെയാണ് തുണയ്ക്കാറ്. തിരുവനന്തപുരത്ത് സിപിഎം മുന്നേറ്റത്തിൽ ഇതും കാരണമായിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തെ പിന്തുണച്ചതിന്റെ പേരിൽ മുൻകൂട്ടി അറിയിക്കാതെ തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ പ്രേംകുമാറിന് കടുത്ത അമർഷമുണ്ട്. സർക്കാരിനെ പരസ്യമായി വിമർശിക്കുന്ന സച്ചിദാനന്ദൻ ഇപ്പോഴും സ്ഥാനത്ത് തുടരുമ്പോൾ തന്നോട് മാത്രം ഇരട്ട നീതി കാട്ടിയെന്നാണ് പ്രേംകുമാറിന്റെ പക്ഷം. സഖാവ് കൃഷ്ണപിള്ള എന്ന സിനിമയിലൂടെ ഇടതുപക്ഷത്തോടടുത്ത തനിക്ക് നേരിട്ട അവഗണന നാടാർ സമുദായത്തിനിടയിലും ചർച്ചയായിട്ടുണ്ട്. സമുദായ സംഘടനകളുടെ പിന്തുണയോടെ പ്രേംകുമാറിനെ ഒപ്പം നിർത്തി തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കത്തെ പ്രതിരോധിക്കാൻ വരും ദിവസങ്ങളിൽ സിപിഎം കൂടുതൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കും. നാടാർ സമുദായത്തെ ചേർത്ത് നിർത്താനുള്ള നീക്കങ്ങൾ ഇടതുപക്ഷവും പദ്ധതിയിടുന്നുണ്ട്. ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് അപ്രതീക്ഷിതമായി നീക്കിയതിൽ തനിക്ക് നീതികേടാണ് ഉണ്ടായതെന്ന് പ്രേംകുമാർ നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇടത് തുടർഭരണം പാടില്ലെന്ന പരസ്യ വിമർശനം ഉന്നയിച്ച സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദനെ സ്ഥാനത്ത് നിന്ന് മാറ്റാത്തതിനെ തുടർന്നാണ് പ്രേംകുമാർ തന്നെ മാറ്റിയതിലെ അമർഷം പരസ്യമാക്കി രംഗത്തെത്തിയത്. ചെയർമാനായിരുന്ന സംവിധായകൻ രഞ്ജിത്ത് സർക്കാരിന് തലവേദന ഉണ്ടാക്കിയതിന് പിന്നാലെയാണ് വൈസ് ചെയർമാനായ പ്രേംകുമാറിന് ചലച്ചിത്ര അക്കാദമിയുടെ ചുമതല നൽകിയത്. ആക്ടിംഗ് ചെയർമാൻ എന്ന നിലയിൽ മികച്ച പ്രവർത്തനമാണ് പ്രേംകുമാർ കാഴ്ചവെച്ചത്. സംസ്ഥാന ചലച്ചിത്രമേള മികവോടെ നടത്താനും അദ്ദേഹത്തിന് സാധിച്ചു. ആശാ സമരത്തെ അനുകൂലിച്ചതിന് പിന്നാലെയാണ് പ്രേംകുമാറിനെ മുന്നറിയിപ്പില്ലാതെ മാറ്റിയത്. പിന്നീട് റസൂൽ പൂക്കുട്ടി ചെയർമാൻ സ്ഥാനത്തേക്ക് സർക്കാർ കൊണ്ടുവരികയായിരുന്നു. അതേസമയം സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഇന്ന് നിർണായക യോഗങ്ങളും ചേരും. സ്ഥാനാർത്ഥി നിർണയം, മുന്നണി വിപുലീകരണം തുടങ്ങിയ വിഷയങ്ങൾ ഈ യോഗങ്ങളിൽ പ്രധാന ചർച്ചയാകും. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ ആദ്യ യോഗം കെപിസിസി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ഇന്ന് നടക്കും. പ്രചാരണ സമിതി അധ്യക്ഷൻ രമേശ് ചെന്നിത്തലയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സംഘടനാ ചുമതലയുള്ള AICC general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, കൺവീനർ ഷാഫി പറമ്പിൽ എംപി തുടങ്ങിയ നേതാക്കളും പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ സമാപനത്തിന് ശേഷം കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി പ്രചാരണത്തിൽ മുൻകൈ നേടാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് എംഎൽഎമാരെല്ലാം വീണ്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട്. തൃപ്പൂണിത്തുറയിൽ കെ ബാബു മത്സരിക്കാൻ ധാരണയായതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ അദ്ദേഹം മത്സര രംഗത്ത് നിന്ന് മാറാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെ നിലവിൽ 20 കോൺഗ്രസ് എംഎൽഎമാരാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച പാലക്കാട് ഒഴികെ കോൺഗ്രസിന്റെ എല്ലാ സിറ്റിംഗ് എംഎൽഎമാരെയും വീണ്ടും മത്സരിപ്പിക്കാനാണ് നിലവിലെ നീക്കം. ഈ മാസം തന്നെ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തിറക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിൽ വ്യക്തമായ മുൻതൂക്കം നേടാൻ കൂടിയാണ്.